കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിന് സമീപം ടേക്ക് എ ബ്രേക്ക് ടോയ്ലറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു. വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ടൂറിസം സാധ്യത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2021-ൽ ശുചിത്വ മിഷന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ച് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിന് സമീപം ടോയ്ലറ്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. സ്ഥലമേറ്റെടുക്കലടക്കം വൈദ്യുത കണക്ഷൻ ലഭിക്കുന്നതുവരെയുള്ള നിരവധി തടസ്സങ്ങൾ മാറ്റിയാണ് ടോയ്ലറ്റ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജോ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സിനി ബിജു സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്തിലെ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജിജോ ആന്റണി, മഞ്ജു സാബു, മെമ്പർമാരായ ബേസിൽ ബേബി, മാമച്ചൻ ജോസഫ്, ഷാൻഡി ജോസ്, വി.സി. ചാക്കോ, ആശമോൾ ജയപ്രകാശ്, ലിസി ജോസ്, വി.കെ. വർഗീസ്, അൽഫോൺസ സാജു തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, പൊതുപ്രവർത്തകരായ വി.ജെ. മത്തായിക്കുഞ്ഞ്, റോയ്സർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, വ്യാപാരി വ്യവസായികൾ, വിനോദസഞ്ചാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി രഘുനാഥ് ബാബു നന്ദി രേഖപ്പെടുത്തി. News desk, KCV news.